ആദ്യമായി എന്നെ ഇവിടെ ക്ഷണിച്ച എന്റെ സംഘത്തിന്റെ എല്ലാ പ്രവർത്തകരോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. കാരണം നമ്മൾ ഇത് ഒരു കൃഷിയും പശുക്കളെയും ഇത് സംരക്ഷിച്ചു വരുമ്പോൾ നമ്മളെ കുറച്ച് ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട് നമുക്ക് കാണുമ്പോൾ നമുക്ക് ഒരു വല്ലാത്ത ഒരു ഊർജം മനസ്സിൽ വരുന്നുണ്ട്. അപ്പൊ ഇവര് ക്ഷണിക്കാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞത് മുഖ്യ അതിഥിയായിട്ട് വരണമെന്നാ പറഞ്ഞത്. അങ്ങനെ മുഖ്യ അതിഥിയായിട്ട് വരേണ്ട ഒരു ആവശ്യമില്ലല്ലോ. നമ്മുടെ കുടുംബത്തിലേക്ക് ഞാൻ കയറി വരുമ്പോൾ അതിഥിയല്ല, കുടുംബസ്ഥയായിട്ട് തന്നെയാ വന്നത്. ഇപ്പോ പത്ത് പതിനഞ്ച് പശുക്കളുണ്ട്. ജൈവ കൃഷിയായിട്ട് പത്ത് വർഷമായി ഞാൻ പ്രവർത്തിക്കുന്നു. മൃഗങ്ങളെയും കർഷകരെയും കൃഷിയെയും പിന്നെ എല്ലാ മനുഷ്യന്മാരെയും യാതൊരു ലാഭവും തിരിച്ചു പ്രതീക്ഷിക്കാണ്ട് അവരെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സ് മാത്രമാണ് എനിക്കുള്ളത്. അല്ലാണ്ട് സ്വന്തമായിട്ട് വേറൊന്നുമില്ല. അപ്പോ നമ്മള് ഒരു പഴഞ്ചൊല്ലി ഗുരുക്കന്മാർ നമുക്ക് സ്കൂൾ കാലം മുതലേ പറഞ്ഞു തന്നിട്ടുണ്ട്, പിന്നെ ആപത്ത് കാലത്ത് നമുക്ക് കൂടെ എത്തുന്നവരാണ് സുഹൃത്തുക്കൾ എന്ന്. കാരണം കഴിഞ്ഞ വർഷം ഉണ്ടായ വെള്ളപ്പൊക്കത്തില് പൂർണ്ണമായിട്ടും തകർന്ന് മനസ്സ് തകർന്ന് നമ്മള് എന്ത് ചെയ്യണമെന്നറിയാണ്ട് ഒരു നിൽക്കുന്ന സ്തംഭനാവസ്ഥയില് സേവാഭാരതിക്കാരാന്ന് പെട്ടെന്ന് എത്തി തന്നത്. ആദ്യം നമ്മൾ രണ്ടരയ്ക്ക് വെള്ളം കട്ടുമ്പൽ കയറുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ ഒരു വെള്ളം വരുന്നുണ്ട് എന്ന്. അപ്പോഴേക്കും നമ്മൾ ഏകദേശം വീട് പകുതിയോളം മുങ്ങിയ അവസ്ഥയിലായി. പക്ഷെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഇവര് നേരം വെളുക്കുമ്പോഴേക്കും എവിടെയാ എവിടുന്നാ വന്നേന്നറിയില്ല ഈ സഹോദരങ്ങള് നമ്മളെ പിടിച്ച് കൈപിടിച്ച് ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞ് വന്നിട്ട് ഒരു ഭാഗത്ത് നമുക്ക് പശു പശുക്കുട്ടിയുണ്ട്, പിന്നെ വെള്ളത്തിൽ മുങ്ങി ചത്തു കിടക്കുന്നു. ഇപ്പുറത്തെ മുറ്റത്ത് മരങ്ങൾ കടപുഴകി വീണ് കിടക്കുന്നുണ്ട്. അകത്ത് ഒരു സാധനങ്ങളും ഇല്ല, എല്ലാം ഒഴുകിപ്പോയി. അകത്തേക്ക് കയറാൻ പറ്റുന്നില്ല, മുട്ടിന് മേലെ ചളിയാണ്, തൊഴുത്തില് പശുക്കളെല്ലാം ചളിയിൽ പകുതിയോളം മുങ്ങിയ അവസ്ഥയിലാണ്. എന്നിട്ട് ഇവര് വന്നിട്ട് എവിടുന്ന് തുടങ്ങണമെന്നോ നമ്മളെ ഒരു മുൻപരിചയവും ഇവർക്കില്ല. പക്ഷേ കുറെ ആൾക്കാരതാ പശുക്കളുടെ ഭാഗത്തേക്ക് പോന്നു, കുറെ ആൾക്കാർ അകത്ത് വൃത്തിയാക്കുന്നു. ഓരോ ഭാഗത്തേക്കായിട്ട് ഇവർ തിരിഞ്ഞിട്ട് എല്ലാ സ്ഥലത്തും ഇവരെത്തി ഒരുവിധം വൃത്തിയാക്കി ഇവര് എല്ലാ സ്ഥലവും വൃത്തിയാക്കിയിട്ട് ഇനി എന്നാ സഹോദരി ചെയ്യണ്ടേന്നുള്ള ചോദ്യമില്ലേ, അത് മനസ്സിനെ വല്ലാണ്ട് എനിക്ക് എന്താ തിരിച്ച് അവരോട് പറയണ്ടേന്നും കൂടി അറിയില്ല. കാരണം അത്ര അവരോട് ഈ ജന്മം മുഴുവൻ അവരോട് ആ സ്നേഹം ഞാൻ എന്നും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. നമുക്ക് പിന്നെ അതാവസ്ഥയില് അവര് താങ്ങാൻ വലിയ ഏറ്റവും നമുക്ക് പ്രധാനം കുടിവെള്ളമാണ്. ആരും ചോദിക്കൊന്നും വേണ്ട, ഈ വൃത്തിയാക്കൽ കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പായിട്ട് അവര് കുടിവെള്ളമാണ് നമുക്ക് എത്തിച്ചു തന്നത്. കാരണം പശു നമുക്കില്ലേലും കുഴപ്പമില്ല, പക്ഷെ ഈ പത്ത് പതിനഞ്ച് പശുക്കൾക്കുള്ള കുടിവെള്ളം കണ്ടറിഞ്ഞ് നമുക്ക് കൊണ്ടുതരണ അവരുടെ ആ മനസ്സുണ്ടല്ലോ, അത് വളരെ വലിയ മനസ്സാ, അത് കാണാതിരിക്കാനാവൂല. അത്ര അവർക്ക് ചെയ്തു തന്നെ അവർക്ക് വേണ്ടിയിട്ട് എപ്പോഴും ഞാൻ മനസ്സിൽ ഒരു ദിവസവും രാവിലെ ആയാൽ അവരെ മനസ്സിൽ സ്മരിക്കുന്നുണ്ട്.
സാധനങ്ങളായിട്ടും അവര് എത്തിച്ചു തന്നായിട്ട് അവർക്ക് ഒരു കുടുംബത്തിൽ അവർ അത്രമാത്രം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. നമ്മൾ അവരാ ഫസ്റ്റിലെ കിറ്റുമായിട്ട് വന്നാൽ തന്നെ മനസ്സിലാവും. കാരണം നമുക്ക് വെളിച്ചമില്ല എന്നവര് കണക്കുകൂട്ടി തീപ്പെട്ടി മുതല് മെഴുകുതിരി മുതല് എവിടെ തുടങ്ങണം ആ ഫസ്റ്റ് മുതൽ അവർ കണ്ടറിഞ്ഞത് കൊണ്ടുവരണമെങ്കിൽ അവരെത്രത്തോളം സമൂഹ ശ്രദ്ധിക്കുന്നുണ്ട്, അവരുടെ കുടുംബത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് അവരുടെ ആ നിരീക്ഷണത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അത്രമാത്രം അവര് നമ്മളെ കൈപിടിച്ചുയർത്തി. അവര് അന്നത്തെ അവരുടെ ആ വരവ് നമ്മുടെ ഒരു പുനർ നമുക്ക് ചിന്തനത്തിന് വഴിയൊരുക്കി. എനിക്ക് മനസ്സിൽ തോന്നി, ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഇവര് നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും പ്രയത്നിക്കണമെങ്കിൽ നമ്മൾ യാതൊരു അവർക്ക് വേണ്ടി ചെയ്തിട്ടില്ല, അവർക്ക് നമ്മളൊരു പ്രതിഫലം കൊടുക്കുന്നില്ല. പക്ഷെ ഇത്രമാത്രം അവര് നമുക്ക് വേണ്ടി ചെയ്യണമെന്നെങ്കിൽ അവരുടെ മനസ്സ് എത്രമാത്രം വലുതാണെന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ അന്നേരം എനിക്ക് തോന്നി നമ്മളെല്ലാം ചെയ്യുന്നത് വളരെ നിസ്സാരമായി പോയല്ലോ എന്ന്. കാരണം അവര് ഇത്രമാത്രം നമുക്ക് വേണ്ടി ചെയ്യുമ്പോ അപ്പൊ നമ്മൾ ആർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന് തന്നെ മനസ്സിൽ എനിക്ക് തോന്നിപ്പോയി. കാരണം ഇത് മൃഗങ്ങളെ അത്ര കണ്ട് സ്നേഹിക്കുന്നോണ്ട് അവര് നമുക്ക് നമ്മൾ അവരെ സ്നേഹിക്കുമ്പോൾ നമ്മൾ അവരിലൂടെ നമ്മളെന്നാ മനസ് പഠിക്കുന്നതെന്ന് വെച്ചാല് മറ്റുള്ളവരെ സ്നേഹിക്കാനും നമ്മൾ അറിയാണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരോട് വിരോധം തോന്നിപ്പോവും. നമുക്ക് അന്യന്റെ അടുത്തൊരു മുതല് കണ്ടാൽ നമ്മളത് ആഗ്രഹിക്കാൻ നമ്മൾ മെനക്കെടൂല. കാരണം നമ്മളെന്ന മൃഗങ്ങൾ നമ്മളെ അവരുടെ ആ രീതിയിലൂടെ നമുക്ക് അവരിലേക്ക് നമ്മൾ ഇതായി പോകും. അപ്പൊ നമുക്ക് മറ്റുള്ളവർക്ക് ഉണ്ടാകുന്നതിന് നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നൂല. അവർക്ക് അതുണ്ടല്ലോ എനക്കതില്ലല്ലോ, ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലുണ്ടാവില്ല. കാരണം നമുക്ക് എല്ലാവരോടും നിങ്ങൾക്ക് എന്ത് ആർക്ക് വേണ്ടി ചെയ്യണം എന്നുള്ള ഒരു ഇത് മാത്രമേ നമുക്ക് മുന്നിലുണ്ടാവുള്ളൂ. അല്ലാണ്ട് ആരാരെയും ദ്രോഹിക്കണമെന്നോ മറ്റുള്ള വേറൊന്നും നമ്മ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവില്ല. ജൈവ കൃഷിയെ കൂടുതൽ സ്നേഹിക്കുകയും കൂടുതൽ മൃഗങ്ങളോ എല്ലാ മൃഗങ്ങളെയും സ്നേഹിക്കുക, അതാണ് എന്റെ ലക്ഷ്യം. അപ്പൊ ഇവിടെ ഇതിന്റെ വിജയദശമിന്റെ ഭാഗമായി സംഘത്തിന്റെ ഇതിൽ എല്ലാ ആശംസകളും അറിയിക്കുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വേദിയിൽ എത്തുന്നത്. എന്തെങ്കിലും തെറ്റായി വാക്കുകൾ ക്ഷമിക്കണം. കാരണം ഞാൻ ഇതുവരെ ഈ സ്റ്റേജും വരെ മൈക്കിന്റെ മുന്നിൽ ഞാൻ നിൽക്കേണ്ട അവസ്ഥ എനിക്ക് വന്നിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പൊ എന്നെ ഇങ്ങനെ ഒരു മൂലക്ക് ഒതുങ്ങിക്കൂടി എന്നെ ഇങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് അറിഞ്ഞതിൽ എനിക്ക് കുറച്ചും കൂടി ഒരു ഊർജം കൂടുക ചെയ്തത്. എല്ലാവർക്കും നന്ദി.
വ്യക്തിഗീതം.